എല്ലാവർക്കും Lakshmikutty യുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ശംഖുപുഷ്പം കൊണ്ടുള്ള സോപ്പാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. ഒട്ടനവധി ഗുണങ്ങളുള്ള ശംഖുപുഷ്പ soap നമ്മുടെ ചർമ്മത്തെ തിളക്കമുള്ളതാക്കി മാറ്റുന്നു. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ആദ്യം തന്നെ കറ്റാർ വാഴ മുറിച്ചു കൊണ്ട് വരട്ടെ. കറ്റാർ വാഴയൊക്കെ ഇപ്പം എല്ലാ വീടുകളിലും നട്ടു വളർത്തുന്നുണ്ടല്ലോ. ഒരെണ്ണം നട്ടാൽ മതി, പിന്നെ അതിൻ്റെ ചുവട്ടിൽ തനിയെ ഉണ്ടായിക്കോളും. മതി. കറ്റാർ വാഴയൊന്ന് കഴുകിയെടുക്കട്ടെ. ഇതിനൊരു മഞ്ഞ കറയുണ്ട്, അത് ചിലർക്ക് സ്കിന്നിന് അലർജി ഉണ്ടാക്കും. ഏത് soap ഉണ്ടാക്കുകയാണെങ്കിലും കറ്റാർ വാഴ ചേർത്തണം കേട്ടോ. ഇത് നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. ആയുർവേദത്തിൽ കറ്റാർ വാഴയ്ക്ക് നല്ല സ്ഥാനമാണുള്ളത്. വെള്ള ശംഖുപുഷ്പം കൊണ്ടാണ് കേട്ടോ ഞാൻ soap ഉണ്ടാക്കണേ. സോപ്പിൻ്റെ ബേസ് ഒന്ന് മുറിച്ചെടുക്കട്ടെ. ഇന്ന് വിറകടുപ്പിലാണ് കേട്ടോ ഞാൻ തയ്യാറാക്കണേ. വെള്ളം തിളച്ചു. ശംഖുപുഷ്പത്തിൻ്റെ പൂവിട്ടൊന്ന് തിളപ്പിച്ചെടുക്കട്ടെ. അപ്പോൾ വെള്ളത്തിൽ അതിൻ്റെ ഗുണങ്ങളെല്ലാം അങ്ങ് അലിഞ്ഞു ചേരും. കണ്ടോ, കളറ് മാറി വരുന്നേ. ഗ്ലാസ്സിലൊഴിച്ച് കാണിക്കാം. കണ്ടോ? ഇനി സോപ്പിൻ്റെ ബേസ് ഒന്ന് മെൽറ്റാക്കി എടുക്കണം. ആ അലിഞ്ഞ് വരുന്നുണ്ട്. അതിലേക്ക് ശംഖുപുഷ്പത്തിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അടുത്തതായിട്ട് ഒരു സ്പൂൺ ഗ്ലിസറിൻ ഒഴിച്ച് നന്നായിട്ട് ഇളക്കണം. നല്ല സ്മെല്ല് കിട്ടാൻ വേണ്ടി ഞാൻ ഡോവിൻ്റെ പെർഫ്യൂമാണ് കേട്ടോ ചേർക്കണേ. വിറ്റാമിൻ ഇ ഗുളിക ഇത് ഉറപ്പായിട്ടും ചേർക്കണേ. ഈ ഗുളിക നമ്മുടെ സ്കിന്നിന് ചുളിവുണ്ടാകാതിരിക്കാൻ സഹായിക്കുന്നു. കറ്റാർ വാഴയുടെ ജെല്ലൂടെ ചേർക്കട്ടെ. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അത്രേ ഉള്ളൂ കേട്ടോ, സംഭവം റെഡി. ഞാൻ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കട്ടെ.
ഒരു ഭംഗിക്കായിട്ട് നീല ശംഖുപുഷ്പവും വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ? കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കട്ടെ. ആ മതി. ഇനി അവിടെ ഇരുന്ന് സോപ്പൊന്ന് സെറ്റാകട്ടെ. അരി തിളച്ച് വരുന്നു. എരുമ പോ പോ. സോപ്പായിട്ടോ. അടിപൊളി. അതുകൂടെ നോക്കട്ടെ. കണ്ടോ, soap പതയുന്നുണ്ടോ നോക്കട്ടെ. നന്നായി പതയുന്നുണ്ട് കേട്ടോ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. ശരി, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. രാമു എന്നാ.